National Institute of Food Technology Entrepreneurship and Management Project Assistant തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. വിശദവിവരങ്ങൾക്ക് www.niftem.ac.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വോക്ക് ഇൻ ഇന്റർവ്യൂ ജനുവരി 16, 22 തീയതികളിൽ Indian Coast Guard Chargeman, Motor Transport Driver, Multi Tasking Staff എന്നീ തസ്തികകളിൽ അപേക്ഷ ക്ഷണിച്ചു. പ്രായപരിധി 18-27. ജനുവരി 29 വരെ അപേക്ഷിക്കാം. വിശദ വിവരങ്ങൾക്ക് www.joinindiancoastguard.government എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപേക്ഷ അയക്കേണ്ട വിലാസം: The Director General, Coast Guard Headquarters, Directorate of Personnel, Room number 20, National Stadium Complex, near Patiala House Court, Purana Qila Road, New Delhi 110001. Garden Reach Ship ബിൽഡേഴ്സിൽ 200 ഒഴിവുകളുണ്ട്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ജനുവരി 22 ആണ്. ഓൺലൈനായി അപേക്ഷിക്കാം. തിരഞ്ഞെടുക്കുന്നവർക്ക് കൊൽക്കത്തയിലാണ് നിയമനം. ട്രേഡ് അപ്രന്റീസ്, ഗ്രാജുവേറ്റ് അപ്രന്റീസ് എന്നീ തസ്തികകളിലാണ് ഒഴിവുകൾ. വിശദ വിവരങ്ങൾക്ക് www.grse.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. സെക്രട്ടേറിയറ്റിൽ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. 20,000 മുതൽ 45,800 വരെയാണ് ശമ്പളം. ജനുവരി 30 വരെ അപേക്ഷിക്കാം. പ്രായപരിധി 18-36. ഓൺലൈനായി അപേക്ഷിക്കാൻ thulasi.psc.kerala.government.in എന്ന വെബ്സൈറ്റ് കാണുക. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Expert or Specialist Adviser, Strategic Alliance and Commercial എന്നിങ്ങനെയാണ് ഒഴിവുകൾ. ജനുവരി 19 വരെ അപേക്ഷിക്കാം. വിശദവിവരങ്ങൾക്ക് www.bemelindia.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വിലാസം: Manager, Recruitment Cell, BEML Soudha, number 23/1, 4th Main Road, SR Nagar, Bangalore 560027. കേരളത്തിൽ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ ആകാം. PSC one time ആപ്ലിക്കേഷനിലൂടെ അപേക്ഷിക്കാം. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി ജനുവരി 30 ആണ്. പ്രായപരിധി 19-36. യോഗ്യത 10-ാം ക്ലാസ്. ശമ്പളം 20,000 മുതൽ 45,800 വരെ. ഓൺലൈനായി അപേക്ഷിക്കാൻ thulasi.psc.kerala.government.in എന്ന വെബ്സൈറ്റ് കാണുക. ആൻഡമാനിൽ ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. Andaman and Nicobar Administration Junior Engineering 20 ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ ആൻഡ് മെക്കാനിക്കലെ 8 ഒഴിവുകളിലേക്കും അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത ബന്ധപ്പെട്ട വിഷയത്തിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ബിരുദം. പുരുഷന്മാർക്ക് അപേക്ഷിക്കാനുള്ള പ്രായം 18-30, സ്ത്രീകൾക്ക് 18-35 വയസ്സുവരെ അപേക്ഷിക്കാം. എഴുത്തു പരീക്ഷയിലൂടെയാണ് തിരഞ്ഞെടുപ്പ്. ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. 2 മണിക്കൂർ സമയത്തേക്കാണ് പരീക്ഷ. 200 മാർക്കിന്റെ 100 ചോദ്യങ്ങളുണ്ടാകും. വിശദ വിവരങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷിക്കുന്നതിനും www.and.nic.in എന്ന വെബ്സൈറ്റ് കാണുക. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജനുവരി 31 ആണ്.
ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള അറ്റോമിക് എനർജി ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ Bhabha Atomic Research Centre Training School ഒരു വർഷത്തെ ഓറിയന്റേഷൻ കോഴ്സ് വഴി സയന്റിഫിക് ഓഫീസർ തസ്തികയിലേക്ക് നിയമനം നടത്തും. 60% മാർക്കോടെ വിജയിച്ച എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്കും സയൻസിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാം. 50% മാർക്കോടെ പരിശീലനം പൂർത്തിയാക്കുന്നവരെയാണ് സയന്റിഫിക് ഓഫീസറായി നിയമിക്കുക. 2 വർഷ DAE graduate fellowship സ്കീമിലേക്ക് എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്കും ഫിസിക്സ് ബിരുദധാരികൾക്കും അപേക്ഷിക്കാം. ഗേറ്റ് 2019 2019 സ്കോർ അടിസ്ഥാനത്തിലാണ് ഇന്റർവ്യൂവിന് തിരഞ്ഞെടുക്കുക. www.barcoonlineexam.in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 31 ആണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.